ഇപ്പൊ ഇവിടുത്തെ എന്ത് സാഹചര്യമാണ് നാട്ടിൽ ബോംബുണ്ടാക്കി സൂക്ഷിക്കേണ്ട എന്ത് സാഹചര്യമാണ് നാട്ടിൽ നിലവിലുള്ളത്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത്? എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകരോടാണ്. എന്റെ ഇടതുവശത്തും എതിർ സ്ഥാനാർത്ഥി ഇവിടെ ചുമരെഴുത്ത് ഞാൻ കാണുന്നുണ്ട്. ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ ചുമരെഴുതുന്നു, നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നു, നിങ്ങൾ പോസ്റ്റ് ഒട്ടിക്കുന്നു, നിങ്ങൾ ഫ്ലെക്സ് വെക്കുന്നു, നിങ്ങൾ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുകൾ നിങ്ങളെപ്പോലും അറിയിക്കാതെ ചില ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ ബോംബുണ്ടാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു. എന്നിട്ട് അത് പൊട്ടിയിട്ട് നിങ്ങളുടെ കൊടി പിടിച്ചവർ, അത് പൊട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നവർ, അത് പൊട്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ കഠിനാധ്വാനം അവർക്ക് വേണ്ടി നടത്തുന്നത് എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചോദിക്കണ്ടേ? നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുമ്പോ വേറൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? എന്താ അതുകൊണ്ട് ഈ നാടിന് മെച്ചം? ഇനി ആ ബോംബ് അവിടെ കിടന്ന് പൊട്ടിയില്ല എന്ന് വിചാരിക്കുക, ആ ബോംബ് പൊട്ടിയിട്ട് ഒരാൾ മരിച്ചില്ല എന്ന് വിചാരിക്കുക, ആ ബോംബ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാവുമായിരിക്കും? ആ ബോംബ് ബാങ്കിൽ നിക്ഷേപിക്കാൻ പറ്റുമോ? ആ ബോംബ് കൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ? ആ ബോംബ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമോ? അതാളെ കൊല്ലാനും അപായപ്പെടുത്താനുമല്ലാതെ മറ്റൊന്നിനുമല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് ഈ നാടിന്റെ സമാധാനത്തെ നിരന്തരം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പ്രസക്തമാവുന്നത്. ഇനി പാർട്ടിക്ക് അറിവില്ല എന്ന മറുപടി, നിങ്ങളിതിനു മുമ്പ് ഈ മറുപടി കേട്ടിട്ടുള്ളത് എപ്പോഴാ? ഞങ്ങൾ പൊതുജനത്തെ നിങ്ങൾ വിട്ടോ, യു ഡി എഫിന്റെ പ്രവർത്തകരെ നിങ്ങൾ വിട്ടോ, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ നിങ്ങൾ വിട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടല്ലോ, നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ഇതിനു മുമ്പ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് എപ്പോഴാ? ടി പി ചന്ദ്രശേഖരന്റെ കേസ് വന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ? മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ? നിങ്ങളുടെ ഏതെല്ലാം നേതൃത്വത്തിന്റെ കൂടെയാണ് ഇവരെ കാണുന്നത്? നിങ്ങളുടെ സുപ്രധാനമായ കില്ലിംഗ് ഡ്യൂട്ടികൾ ഏറ്റെടുത്ത ആളുകളുടെ കൂടെ, നിങ്ങളുടെ സുപ്രധാനനായ നേതാക്കന്മാരുടെ കൂടെ ഒരു ഫോട്ടോ വെച്ച് ആളെ അളക്കാൻ നിൽക്കുന്നവരല്ല ഞങ്ങൾ. പക്ഷെ ഒരു കാര്യം, ഇത്രയും ട്രാക്ക് റെക്കോർഡുള്ള ആളുകൾ, ഇത്രയും കേസുകളിൽ ഇതിനു മുമ്പും പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഒരു സ്ഥാനാർത്ഥിയുടെ ക്ലോസ് റേഞ്ചിൽ വരെ വന്ന് നിന്ന് പ്രചരണം നടത്താനുള്ള അനുമതി നിങ്ങളുടെ പാർട്ടി അവർക്കൊരു ലെജിറ്റിമസി കൊടുക്കുമ്പോ അതിന് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടതല്ലേ? അതിന് ഈ നാട്ടിലെ പൊതുസമൂഹം ചോദ്യം ചെയ്യേണ്ടതല്ലേ? എന്ത് രാഷ്ട്രീയ വിധേയത്വത്തിന്റെ പേരിലാണെങ്കിലും ആളുകളുടെ ജീവൻ കവരുന്ന ബോംബ് രാഷ്ട്രീയത്തിന് ഇനി vadakaraയുടെ പിന്തുണയില്ല എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. ഒന്നും കൂടെ ആലോചിക്കുക, ആ ബോംബ് അവിടെ പൊട്ടിയില്ലായിരുന്നെങ്കിൽ, അതൊരാൾക്കൂട്ടത്തിന് നേരെയാണ് അത് വരുന്നതെങ്കിൽ, അതൊരുപാട് ജനവിഭാഗങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നൊരിടത്തേക്കാണ് അത് വരുന്നതെങ്കിൽ അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ ആലോചിക്കണം. പ്രിയമുള്ള കൂത്തുപറമ്പിലെയും പാനൂരിലെയും പൊതുസമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇതിനകത്തൊരു നിലപാടെടുക്കണം. എന്ത് സംഭവിച്ചാലും ശരി ഞങ്ങൾ ജയിച്ചു കൊള്ളുമെന്നുള്ള ചിലരുടെയൊക്കെ ധിക്കാരവും അഹങ്കാരവും നാടിന്റെ സമാധാനത്തെ കെടുത്തുമ്പോ, സമാധാനത്തെ കെടുത്തിയാൽ ഞങ്ങൾ ഇവിടെ ഒരാൾക്കും വോട്ട് തരില്ല എന്നത് നാളെ ഞങ്ങളാണെങ്കിലും വേറെ ഏത് പ്രസ്ഥാനമാണെങ്കിലും സമാധാനത്തെ കെടുത്താൻ നിന്നാൽ അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാവില്ല എന്ന് പൊതുസമൂഹം ഒരുമിച്ച് പറയേണ്ട ഒരു കാലഘട്ടമാണിത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.